വിശ്വമാനവിക സ്നേഹത്തിന്റെ സന്ദേശവുമായി അവതരിച്ച യേശു ക്രിസ്തുവിന്റെ ജനനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വാർഷികം പ്രത്യാശയുടെ ജൂബിലിയായി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു.
ജൂബിലി പൊൻസുദിനം ആഗതമായി, അനുഗ്രഹത്തിൻ വരമാരി ചൊരിയുകയായി.
ജൂബിലി പൊൻസുദിനം ആഗതമായി, അനുഗ്രഹത്തിൻ വരമാരി ചൊരിയുകയായി.
ഇതിന്റെ ഭാഗമായി നൂറ്റാണ്ടുകളുടെ വിശ്വാസ ചരിത്രവും പൈതൃകവും പേറുന്ന കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ഇടവക ദേവാലയം നീണ്ടകര ഫെറോന ജൂബിലി തീർത്ഥാടന കേന്ദ്രമായി കൊല്ലം രൂപതാ അധ്യക്ഷൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആഗോള സഭയോടൊപ്പം പ്രകൃതിക്കും മനുഷ്യനും മോചനത്തിന്റെ രക്ഷ പ്രദാനം ചെയ്യുന്ന ജൂബിലി ആഘോഷങ്ങൾ കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ഇടവക ദേവാലയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച സമാരംഭിക്കുന്നു.
വെള്ളിമേഘങ്ങൾ താരങ്ങളെണ്ണി ജപമാല ചൊല്ലിടുമ്പോൾ, വെള്ളിമേഘങ്ങൾ താരങ്ങളെണ്ണി ജപമാല ചൊല്ലിടുമ്പോൾ.
രാവിലെ ആറ് മുപ്പതിന് കൽക്കുരിശങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്ന വിശുദ്ധ കുരിശിന്റെ പ്രയാണത്തിന് ശേഷമുള്ള ജൂബിലി സമാരംഭ ദിവ്യബലിക്ക് കൊല്ലം രൂപത മുൻ വികാർ ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് മച്ചാഡോ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു.
ഇന്നോളം നൽകിയ നന്മകളോർത്തു പാടുന്നു, കർത്താവിൻ പരിപാലനമോർത്തു പാടുന്നു. ഇന്നോളം നൽകിയ നന്മകളോർത്തു പാടുന്നു, കർത്താവിൻ പരിപാലനമോർത്തു പാടുന്നു. ജൂബിലി വർഷം ആഗതമാ.
പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന സന്ദേശവുമായി നീണ്ടകര ദേവാലയത്തിൽ വെച്ച് ഫെറോന വികാരി റവറൻ ഡോക്ടർ റോൾഡൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്ത കോവിൽത്തോട്ടം ഇടവകയുടെ നേതൃത്വത്തിലുള്ള ജൂബിലി വിളംബര ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്.
തീർത്ഥാടകരെ ഇതുവഴി പോരൂ, തീർത്ഥാടകരെ ഇതുവഴി പോരൂ, ഈ വിശുദ്ധ മണ്ണിൽ നിൽക്കാം.
സാമൂഹ്യ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സാമ്പത്തിക സ്വയം പര്യാപ്തതയുടെയും സന്ദേശം പ്രഘോഷിക്കുന്ന ജൂബിലി ആഘോഷങ്ങളിലേക്ക് ഏവരെയും കോവിൽത്തോട്ടം ഇടവക സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ജൂബിലി വർഷം അനുഗ്രഹ വർഷം, ഹൃദയം നിറയെ നന്ദി നിറയും പുണ്യോത്സവം. ആനന്ദത്താൽ ആമോദത്താൽ മംഗളഗാനം ഒന്നായി പാടാം. നന്മകൾക്കായി എന്നും നന്ദിയേകിടാം, നന്മകൾക്കായി എന്നും നന്ദിയേകിടാം.
ലോകമാകെ പടരുന്ന അശാന്തിയുടെയും അസ്വസ്ഥതകളുടെയും യുദ്ധങ്ങളുടെയും പ്രകൃതിക്ഷോഭങ്ങളുടെയും മഹാമാരിയുടെയും കാർമേഘ പടലങ്ങൾക്കിടയിൽ ആത്മീയമായി നവീകരിക്കപ്പെട്ട പ്രത്യാശയുടെ തീർത്ഥാടകരായി തീരാൻ ഏവരെയും ക്ഷണിക്കുന്നു.
ജൂബിലി വർഷം ആഗതമായി, ഓർമ്മകളുള്ളിൽ ഉണരുകയായി. കർത്താവിൻ തിരുസന്നിധിയിൽ നന്ദി തൻ പൂക്കളുമായി ഞങ്ങളൊന്നായി അണയുകയായി.
പരസ്പര ക്ഷമയുടെയും അനുരഞ്ജനത്തിന്റെയും ആത്മനവീകരണത്തിന്റെ ജനതയായി മാറുവാൻ ജൂബിലി ആഘോഷങ്ങൾ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.
തീനാളം പോലെ പ്രത്യാശ ജ്വലിക്കുന്നു, എന്നിലെ ഗാനമിതാ നിന്നിലണയ്ക്കുന്നു. ജീവൻ
സത്യവും നീതിയും സമാധാനവും സാഹോദര്യവും പുലരുന്ന പുതുയുഗ പിറവിയുടെ ക്രിസ്തു ജയന്തി ജൂബിലി മഹോത്സവത്തിലേക്ക് ഏവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു.
വിശ്വമാനവിക സ്നേഹത്തിന്റെ സന്ദേശവുമായി അവതരിച്ച യേശു ക്രിസ്തുവിന്റെ ജനനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വാർഷികം പ്രത്യാശയുടെ ജൂബിലിയായി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു.
ജൂബിലി പൊൻസുദിനം ആഗതമായി, അനുഗ്രഹത്തിൻ വരമാരി ചൊരിയുകയായി.
ജൂബിലി പൊൻസുദിനം ആഗതമായി, അനുഗ്രഹത്തിൻ വരമാരി ചൊരിയുകയായി.
ഇതിന്റെ ഭാഗമായി നൂറ്റാണ്ടുകളുടെ വിശ്വാസ ചരിത്രവും പൈതൃകവും പേറുന്ന കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ഇടവക ദേവാലയം നീണ്ടകര ഫെറോന ജൂബിലി തീർത്ഥാടന കേന്ദ്രമായി കൊല്ലം രൂപതാ അധ്യക്ഷൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആഗോള സഭയോടൊപ്പം പ്രകൃതിക്കും മനുഷ്യനും മോചനത്തിന്റെ രക്ഷ പ്രദാനം ചെയ്യുന്ന ജൂബിലി ആഘോഷങ്ങൾ കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ഇടവക ദേവാലയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച സമാരംഭിക്കുന്നു.
വെള്ളിമേഘങ്ങൾ താരങ്ങളെണ്ണി ജപമാല ചൊല്ലിടുമ്പോൾ, വെള്ളിമേഘങ്ങൾ താരങ്ങളെണ്ണി ജപമാല ചൊല്ലിടുമ്പോൾ,
രാവിലെ ആറ് മുപ്പതിന് കൽക്കുരിശങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്ന വിശുദ്ധ കുരിശിന്റെ പ്രയാണത്തിന് ശേഷമുള്ള ജൂബിലി സമാരംഭ ദിവ്യബലിക്ക് കൊല്ലം രൂപതാ മുൻ വികാർ ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് മച്ചാഡോ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു.
ഇന്നോളം നൽകിയ നന്മകളോർത്തു പാടുന്നു, കർത്താവിൻ പരിപാലനമോർത്തു പാടുന്നു. ഇന്നോളം നൽകിയ നന്മകളോർത്തു പാടുന്നു, കർത്താവിൻ പരിപാലനമോർത്തു പാടുന്നു. ജൂബിലി വർഷം ആഗതമാ.
പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന സന്ദേശവുമായി നീണ്ടകര ദേവാലയത്തിൽ വെച്ച് ഫെറോന വികാരി റവറൻ ഡോക്ടർ റോൾഡൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്ത കോവിൽത്തോട്ടം ഇടവകയുടെ നേതൃത്വത്തിലുള്ള ജൂബിലി വിളംബര ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്.
തീർത്ഥാടകരെ ഇതുവഴി പോരൂ, തീർത്ഥാടകരെ, ഇതുവഴി പോരു, ഈ വിശുദ്ധ മണ്ണിൽ നിൽക്കാം.
സാമൂഹ്യ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സാമ്പത്തിക സ്വയം പര്യാപ്തതയുടെയും സന്ദേശം പ്രഘോഷിക്കുന്ന ജൂബിലി ആഘോഷങ്ങളിലേക്ക് ഏവരെയും കോവിൽത്തോട്ടം ഇടവക സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ജൂബിലി വർഷം അനുഗ്രഹ വർഷം, ഹൃദയം നിറയെ നന്ദി നിറയും പുണ്യോത്സവം. ആനന്ദത്താൽ ആമോദത്താൽ മംഗളഗാനം ഒന്നായി പാടാം. നന്മകൾക്കായി എന്നും നന്ദിയേകിടാം. നന്മകൾക്കായി എന്നും നന്ദിയേകിടാം.
ലോകമാകെ പടരുന്ന അശാന്തിയുടെയും അസ്വസ്ഥതകളുടെയും യുദ്ധങ്ങളുടെയും പ്രകൃതിക്ഷോഭങ്ങളുടെയും മഹാമാരിയുടെയും കാർമേഘ പടലങ്ങൾക്കിടയിൽ ആത്മീയമായി നവീകരിക്കപ്പെട്ട പ്രത്യാശയുടെ തീർത്ഥാടകരായി തീരാൻ ഏവരെയും ക്ഷണിക്കുന്നു.
ജൂബിലി വർഷം ആഗതമായി.